Hello, welcome back to my channel Aysha's cheffing. ഇന്ന് ഞാൻ ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. റമദാനൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലഡാണിത്. മുന്നൊക്കെ കസ്റ്റാർഡൊക്കെ വെച്ചിട്ടായിരുന്നു ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇത് നമുക്ക് തീയൊന്നും കത്തിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് സാലഡാണ്. ഇനി നമുക്ക് വേണ്ടത് എന്തൊക്കെ ഫ്രൂട്ട്സാണോ നമ്മളെ കയ്യിലുള്ളത് അതൊക്കെ യൂസ് ചെയ്യാം. ഞാനിവിടെ മാംഗോ, ആപ്പിള്, പിന്നെ ഗ്രേപ്സ്, പിന്നെ വാട്ടർമെലൺ. കൂടുതൽ വാട്ടർമെലൺ ഉണ്ടാകുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ബനാന, ഞാൻ ഫിലിപ്പൈൻ ബനാന ആണ് എടുത്തത്. നമുക്ക് നോർമൽ ബനാന യൂസ് ചെയ്യാൻ പറ്റും, നാടൻ നേന്ത്രപ്പഴമില്ലേ അതും യൂസ് ചെയ്യാം. പിന്നെ ഡേറ്റ്സും പിന്നെ ആൽമണ്ട് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തതും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഞാനിവിടെ അൽമറായിൻ്റെ രണ്ട് ബോട്ടിൽ ആ ഒരു ഫ്രഷ് ക്രീമാണ് എടുത്തത്. അത് ഒരു ബൗളിലേക്കാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് കണ്ടൻസ് മിൽക്കാണ് വേണ്ടത്. ഞാനിവിടെ ഹാഫ് ടിന്ന് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മധുരത്തിന് വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു കണ്ടൻസ് മിൽക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കൂടുതൽ ക്രീമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫ്രഷ് ക്രീമൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു വീഡിയോ വേറൊരു യൂട്യൂബറിൻ്റെ ചാനലിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇനി ഇതിലേക്ക് കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കാം. കസ്കസ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ടിട്ട് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു നട്ട്സ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആൽമണ്ട്, അതേപോലെ എന്തെങ്കിലും ഒരു നട്ട്സും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു നാട്ടിലൊക്കെ ഇപ്പം നല്ല വേനലാണ്, അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലഡാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൽമണ്ട്സും പിന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും പിന്നെ ഒരു ചെറിയൊരു വാട്ടർമെലൻ്റെ പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം Aysha's cheffing.